ഹലോ, നമസ്കാരമുണ്ട്. ഞാനേ ഇന്ന് വർക്ക് പരമായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. കാരണം ഞാൻ എനിക്ക് ടൈലിന്റെയും മാർബിളിന്റെ ഒക്കെ വർക്കല്ലോ. അപ്പൊ ഇപ്പൊ കുറെ ആയിട്ട് ബാത്റൂം ലീക്ക്, പുറത്ത് ചുമരില് തേപ്പിൽ ഇങ്ങനെ ഒരു കുമിള പോലെ വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഒരുപാട് പറയുന്നുണ്ട്. അപ്പൊ അതിനുള്ള ഒരു പരിഹാരങ്ങളാണ് ഇപ്പൊ ഞാൻ പറഞ്ഞുതരാൻ പോണത്. ഒരു പരിധി വരെ, പരിധിയല്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വരെ നിൽക്കും. അങ്ങനത്തെ ഒരു കാര്യങ്ങൾ പറഞ്ഞുതരാം വാ. പിന്നെ ഒന്ന്, ബാത്റൂം നമ്മൾ ഒരു ത്രീ എം എം സ്പേസർ ഇട്ടിട്ട് അതിൽ നമ്മൾ ഒരു ത്രീ എം എം എങ്കിലും അതിൽ ഫില്ല് ചെയ്തിട്ട് ഗ്യാപ്പ് ഇട്ടിട്ട് നല്ല വാട്ടർ പ്രൂഫ് അപ്പോക്സി കറക്റ്റ് ആക്കി കൊടുക്കുക. അപ്പൊ നമുക്ക് ലീക്ക് കുറക്കാൻ പറ്റും. പിന്നെ അതേപോലെ ടാപ്പിന്റെ, നമ്മൾ ടാപ്പ് വരുന്നില്ലേ പൈപ്പിന്റെ, ആ സംഭവം നമ്മൾ നല്ല ഫില്ല് ചെയ്യുക. ടൈലൊട്ടിച്ചിട്ട് കഴിഞ്ഞിട്ട് അതിന്റെ ഗ്യാപ്പുകൾ നല്ല ഫില്ല് ചെയ്യുക. കാരണം അവിടെ ഈ ടാപ്പിന്റെ അവർ കുറച്ച് കൂപ്പർ ചുറ്റിയിട്ട് ടാപ്പ് കൊണ്ട് ഫിറ്റ് ചെയ്ത് വെക്കും. അപ്പൊ എന്താ സംഭവിക്കുക വെച്ചാല് അവിടുന്ന് വെള്ളം എത്തിയിട്ട് അത് ടൈലിന്റെ ഉള്ളിൽ കൂടെ ഇറങ്ങിയിട്ട് ചുമരില് കിനി വരും. അപ്പൊ അത് നമ്മൾ ഇതേ ഇതേപോലെ തന്നെ നല്ല ഫില്ല് ചെയ്തിട്ട്, നല്ല ഗമ്മായിട്ട് തന്നെ നല്ല ഫില്ല് ചെയ്തിട്ട് കൊടുക്കുക. പിന്നുള്ളത് എന്താ വെച്ചാല് ഫ്ലോറിന്റെ, പിടിക്ക് ഈ സൈഡിൽ പിടിക്ക്. ഫ്ലോറിന്റെ എല്ലാ നാല് സൈഡും അപ്പോക്സി കറക്റ്റ് ആയിട്ട് ഒരു അഞ്ച് എം എം എങ്കിലും തിക്നെസ്സിൽ അപ്പോക്സി ഇറക്കി കൊടുക്കുക. ഫ്ലോർ ഫുള്ളായിട്ട്. ഇതൊക്കെ കഴിഞ്ഞിരിക്കണ്, അതുകൊണ്ടാണ് ഇപ്പൊ ഞാൻ എന്റെ കഴിയാത്ത വീഡിയോ കാണിക്കാത്തത്. ഫുള്ളായിട്ട് കഴിക്കുക. പിന്നെ ഒരു വിഷയം എന്താ വെച്ചാൽ ഈ ട്രാപ്പ്, ഈ ഡ്രെയിനേജ് ട്രാപ്പ് ഫിറ്റ് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. ഈ പൈപ്പിന്റെ നേരെ മുകൾ ഭാഗം തന്നെ എത്തുക, അവിടെ ഗ്യാപ്പ് ഇടരുത്. ഈ പൈപ്പിൽ വെള്ളം നിറഞ്ഞിട്ട് അത് ഫ്ലോറിലേക്ക് എടുത്തിട്ട് പരിക്കന്റെ ഉള്ളിൽ കൂടെ പോയിട്ട് ലീക്ക് കൂടും. അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വാട്ടർ പ്രൂഫ് അടിക്കുകയാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ വാളും ഫ്ലോറും നല്ല കുത്തി മൂലകളൊക്കെ കുത്തി എടുത്ത് നല്ല ഫ്ലാറ്റ് കറക്റ്റ് തൂക്ക് ലെവലൊക്കെ ആക്കിയിട്ട് അടിക്കുക. അല്ലെങ്കിൽ വാട്ടർ പ്രൂഫ് അടിക്കുന്നവരെ അടിച്ചിട്ട് പോവും. പണിക്കാർ വന്നിട്ട് ആ മൂല മുക്ക് മൂലക്കണ്ട് കുത്തി കഴിഞ്ഞാൽ വീണ്ടും ലീക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ ഞാൻ വന്നത്. ഇന്ന് കോമഡി അല്ല, കോമഡി ആയിട്ട് ഞങ്ങൾ വരും. ഓക്കെ.